നിരവധി പേര് പറയുന്നു, ഉസ്താദേ ഞങ്ങൾക്ക് കടങ്ങളാണേ, പ്രതിസന്ധികളാണേ, കണ്ണേറാണേ, സിഹിറാണേ, ഞങ്ങളുടെ വീടും സ്ഥലമൊക്കെ വിറ്റുപോവാൻ പ്രത്യേകം ദ്വാരക്കണേ, മക്കളുടെ വിവാഹം ശരിയാകുന്നില്ല, ഖൈറായ ഒരു വിവാഹം ഉണ്ടാവാൻ ദ്വാരക്കണേ, സ്വന്തമായി വീടില്ല, വീടുണ്ടാവാൻ, വീട് പണി നടക്കുന്നു വേഗത്തിലാവാൻ, ഇങ്ങനെ നീറുന്ന നൂറ് നൂറ് പ്രശ്നങ്ങൾ. ഞാൻ പറയട്ടെ, 11 ദിവസം സൂറത്ത് ളുഹാ നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ? 11-ാമത്തെ ദിവസം നിങ്ങൾക്ക് അത്ഭുതം കാണാം. എന്താണ് അത്ഭുതം? സൂറത്ത് ളുഹാ എങ്ങനെയാണ് ഓതേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത്, ഓതിയാൽ കിട്ടുന്ന നേട്ടമെന്ത് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. ഇത് നിങ്ങൾ കാണണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകൾ, നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് പറയാറുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും എല്ലാ രോഗങ്ങളും വിഷമങ്ങളും അള്ളാഹു തആല മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു തആല ഇരുലോക വിജയം നൽകട്ടെ. ആമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൻ്റെ ആശയം കാണാം. ഇസ്തിഗ്ഫാർ പരമാവധി അധികരിപ്പിക്കണം. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ മാത്രമല്ല, നമ്മൾ ചെയ്തു പോകുന്ന അബദ്ധങ്ങൾ കൊണ്ട് അള്ളാഹു നമുക്ക് തരുന്ന പരീക്ഷണങ്ങളിൽ നിന്നുള്ള രക്ഷ കിട്ടാനാണ്. ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന ഒരുപാട് തെറ്റുകളുണ്ടല്ലോ, ഓരോ ദിവസം തെറ്റുകൾ കൂടിക്കൊണ്ടിരിക്കുക, കുറയുന്നില്ല, തെറ്റുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് അള്ളാഹു താല നമുക്ക് പരീക്ഷണമായി മോശപ്പെട്ട ഭരണാധികാരികളെ തരും. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ച് അവരുടെ ഷർറിനെ തൊട്ടുള്ള കാവൽ നമ്മൾ ചോദിക്കണം. ഫിർഔനിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ് ആര്? മഹാനായ മൂസാ നബി അലൈഹി സ്വലാം. ആ മൂസാ നബി എവിടെയാ വളർത്തിയത്? ഫിർഔനിൻ്റെ മടിത്തട്ടിലാണ്. ഫിർഔനിൻ്റെ താടിയിൽ പിടിച്ച് വലിക്കുന്ന സമയത്ത് ഫിർഔനിന് ദേഷ്യമുണ്ടായിരുന്നു എന്നാണ്. മൂസാ നബി കുഞ്ഞായിരിക്കുന്ന സമയത്ത് വളർന്നത് ഫിർഔനിൻ്റെ മടിത്തട്ടില്ല. ഫിർഔൻ അറിയില്ല ഇവനാണ് ഈ മടിയിൽ കിടക്കുന്ന കുഞ്ഞാണ് എൻ്റെ ശത്രു എന്ന് ഫിർഔന് അറിയില്ല. ഫിർഔനിൻ്റെ താടിയിൽ പിടിച്ച് മൂസാ നബി വലിക്കുവാൻ ചെറുപ്പത്തിൽ. അപ്പോൾ ഫിർഔന് ഭയങ്കര ദേഷ്യം വരും. പക്ഷേ ആസിയ ബി റളിയല്ലാഹു തആല എന്ന് പറയും, അത് കൊച്ചു കുട്ടിയല്ലേ, ഓനങ്ങനെ കാണിച്ചോട്ടെ എന്ന് പറയുമായിരുന്നു. അപ്പൊ അവിടം മുതലേ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവനെ ഇട്ടിങ്ങനെ വട്ടക്കളിപ്പിക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു വന്നത്. ഫാസിസം ഇതിനേക്കാൾ വലിയ ഫാസിസമൊക്കെ വന്നു പോയതാണ്. അതുകൊണ്ട് നമ്മളാരും ഭയപ്പെടേണ്ട. എന്നാണെങ്കിലും നമുക്ക് അള്ളാഹു താല വിജയം തരും. കാരണം അവസാന വിജയം അത് മുസ്ലിമീങ്ങൾക്കാണ്. അള്ളാഹു താല നമുക്ക് എല്ലാവിധ ഖൈറും സലാമത്തും തരട്ടെ. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആ പഴയ ഒരു അവസ്ഥ അല്ലെ, മതേതരത്വം, ജനാധിപത്യം, നമ്മുടെ ഭരണഘടന, അതെല്ലാം നിലനിൽക്കുന്ന ഒരവസ്ഥ അള്ളാഹു നമുക്കെല്ലാവർക്കും തന്ന് അനുഗ്രഹിക്കട്ടെ. മറന്നു പോവണ്ട ഇസ്തിഗ്ഫാറിൻ്റെ കാര്യം. അസ്തഗ്ഫിറുല്ലാ എന്ന dhikr നമ്മുടെ കുടുംബത്തിലും നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തും സമാധാനമുണ്ടാവാൻ ഏറ്റവും ഖൈറായ എളുപ്പമുള്ള വഴിയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇസ്തിഗ്ഫാർ ഒരുപാട് കണ്ട് അധികരിപ്പിക്കേണ്ടതുണ്ട്. ഇന്ന് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു സൂറത്തിനെ പറ്റി ഞാനൊന്ന് പഠിപ്പിച്ചു തരാം. ഇന്ന് നിരവധി ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റായി ഒരുപാട് വിഷമങ്ങൾ പറയുമ്പോൾ അവർ പറയുന്നതാണ്, ഉസ്താദേ ഞങ്ങൾക്ക് കടങ്ങളാണ്, കടങ്ങൾ മാറുന്നില്ല, ഞങ്ങളുടെ കച്ചവടത്തിൽ ഒരുപാട് ലാഭം കിട്ടുന്നുണ്ട്, പക്ഷേ എങ്ങനെയാണ് ആ ലാഭം പോകുന്നതെന്ന് അറിയില്ല. അതുപോലെ തന്നെ മക്കൾ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ സ്കൂളുകളൊക്കെ തുറന്നു, നമ്മുടെ മക്കൾക്ക് ഉന്നതമായ നല്ല പഠനമുണ്ടാവാൻ എന്താണ് വഴി?
അതുപോലെ തന്നെ ഒരുപാട് ബാങ്ക് ലോൺ കൊണ്ട് പ്രയാസപ്പെടുകയാണ്. ലോൺ എടുത്തെടുത്തെടുത്ത് അത് അടക്കാൻ പറ്റാതെ പലിശക്ക് മേൽ പലിശയായി കുടുങ്ങിപ്പോയിരിക്കുകയാണ്. അതുപോലെ കടങ്ങൾ കൊണ്ട് പ്രയാസമാണ്, തീരാ രോഗങ്ങൾ കൊണ്ട് പ്രതിസന്ധിയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൂറത്തോ ഒരു ആയത്തോ പറഞ്ഞു താന്നും പറഞ്ഞ് എത്രയോ ആളുകളാണ് ഓരോ ദിവസവും നമുക്ക് കമൻറ്റായി എഴുതുന്നത്, ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത്, നേരിട്ട് കണ്ട് സംസാരിക്കുന്നത്. അള്ളാഹുവെ പടച്ചവൻ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും മാറ്റി കൊടുക്കട്ടെ. ഞാൻ പറയട്ടെ, 11 ദിവസം നിങ്ങൾക്ക് തുടർച്ചയായി ഈ സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ പറ്റുമോ? നമുക്കറിയാം, വിശുദ്ധമായ ഖുർആനിലെ അവസാനത്തെ ജുസ്ഉ തുടങ്ങുന്നത് അമ്മ യതസാഅലൂൻ, അമ്മ സൂറത്ത്, സൂറത്ത് നബ കൊണ്ടാണ്. ആ സൂറത്ത് നബ കഴിഞ്ഞിങ്ങനെ ഓതി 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 നമ്മൾ വരുമ്പോൾ ചെറിയ സൂറത്തുകളുടെ തുടക്കം ഉള്ളത് വല്ലുഹ തൊട്ടാണ്. വിശുദ്ധമായ ഖുർആനിലെ 93-ാമത്തെ സൂറത്ത് സൂറത്തുൽ ളുഹ, വല്ലുഹ. ആ സൂറത്തിന്റെ പ്രത്യേകതയും അതിൻ്റെ ശ്രേഷ്ഠതയും അത് പഠിച്ചാൽ അള്ളാഹ് നമ്മളത് ഒഴിവാക്കൂല. എല്ലാ നിസ്കാരത്തിലും അത് തന്നെ ഓതും. നമ്മളൊക്കെ ചെറുപ്പത്തിൽ മദ്രസയിൽ വെച്ച് കാണാതെ പഠിക്കുന്ന സൂറത്തുകളിൽ പ്രധാനപ്പെട്ട സൂറത്തുകൾ തുടങ്ങുന്നത് തന്നെ ഈ വല്ലുഹ, അത് കഴിഞ്ഞ് അലം നഷ്റഹ്, അത് കഴിഞ്ഞ് സൂറത്തുത്തീൻ, വത്തീൻ വസൈത്തൂൻ, അല്ലേ? അവിടം തൊട്ടാണ് നമ്മളിങ്ങനെ കാണാതെ പഠിച്ച് മനപ്പാഠമാക്കി ഹിഫ്ള് പഠിച്ചു വരുന്ന ചെറിയ ചെറിയ സൂറത്താണ്. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ളുഹ, വല്ലുഹ എന്ന് പറയുന്ന സൂറത്ത്. ഇൻഷാ അല്ലാഹ് ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ, എന്തെങ്കിലും പ്രതിസന്ധിയുള്ള ആളുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും മനസ്സിലൊരു മുറാദ് മനസ്സിൽ കരുതിയിട്ടുണ്ട്, ആ മനസ്സിൽ ആ മുറാദ് ഹാസിലായി കിട്ടണം. ഗൾഫിൽ പോവാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് സഹോദരന്മാരുണ്ട്. അവരുടെ വിസ റെഡിയാകുന്നില്ല, ടിക്കറ്റ് റെഡിയാകുന്നില്ല, അല്ലെങ്കിൽ അവിടെ നിന്ന് വെളി വരുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പ്രതിസന്ധി, ഒരുപാട് പ്രവാസികളായ ആളുകൾ, ഒരുപാട് പ്രവാസികൾ വിളിച്ചു, ഉസ്താദെ ഞങ്ങൾക്ക് ശമ്പളം ഇതുവരെ മുടങ്ങിക്കിടക്കുകയാണ്, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പ്രതിസന്ധി പറയുന്നവരുണ്ട്. 11 ദിവസം തുടർച്ചയായി നിങ്ങളുടെ 5 വക്കത്ത് നമസ്കാരത്തിന് ശേഷവും ഈ സൂറത്ത് നിങ്ങൾ ഓതി നോക്കി. 11-ാമത്തെ ദിവസം എന്താണോ നിങ്ങൾ മനസ്സിൽ കരുതിയത് അത് ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നിങ്ങൾ ഓതിയ സൂറത്തുൽ ളുഹായുടെ ഇഖ്ലാസിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ എന്താണോ മനസ്സിൽ കരുതിയത് കിട്ടും. 11-ാമത്തെ ദിവസം, 11 ദിവസം മുടങ്ങാതെ എല്ലാ നമസ്കാരത്തിന് ശേഷവും വല്ലുഹാ സൂറത്ത് ഓതി നോക്കി, ഓതി നോക്കി ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. സൂറത്തുൽ ളുഹ 11 ആയത്തുള്ളൊരു സൂറത്താണ്. ഓതുവാൻ വളരെ എളുപ്പമുള്ളതും മനപ്പാഠമാക്കാൻ എളുപ്പമുള്ളതുമായ ഒരു സൂറത്താണ്. ഈ സൂറത്തിനെ പറ്റി മഹത്തുക്കൾ പറയുന്നത്, ഈ സൂറത്ത് പതിവായി ഒരു മനുഷ്യൻ നിസ്കാരങ്ങൾക്ക് ശേഷം ഓതിയാൽ വസ്സലാമത്തി മിൻ ശർരി സാഹിർ വശൈത്വാൻ വൽ ഫാസിഖ് വശിഫാഇൽ അംറാൽ വതസ്കിൽ ആഫാതി വമക്രിൽ മാകിരീൻ. എന്താ പറഞ്ഞത്? കൊതി, ചെറിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്കുള്ള കൊതി. നമ്മുടെ വീട് കണ്ട് കൊതിക്കുന്നവരുണ്ട്, നമ്മുടെ വാഹനം കണ്ട് കൊതിക്കുന്നവരുണ്ട്, നമ്മുടെ സന്താനങ്ങളെ കണ്ട് കൊതിക്കുന്നവരുണ്ട്, നമ്മുടെ സമ്പത്ത് കണ്ട് കൊതിക്കുന്നവരുണ്ട്, നമ്മുടെ ശരീര മികവ് കണ്ട് കൊതിക്കുന്നവരുണ്ട്. അങ്ങനെ കൊതി, അസൂയ, കണ്ണേറ്, സിഹ്ർ, ഇതൊക്കെ ഉള്ളത് തന്നെയാ. ഇതൊക്കെ ഉള്ളതാണ്. ഇത് മാറ്റാനുള്ള മാർഗവും മുത്തായ റസൂലൊക്കെ നമുക്ക് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ഹദീസിലൊക്കെ കാണാം. മാരണക്കാരൻ്റെ ഉപദ്രവം, ശൈത്വാന്റെ വസുവാസ്, ഷർറ് അല്ലെ, വസുവാസ് രോഗം, കപടന്മാരുടെ കപടത, അതുപോലെ തന്നെ പറ്റിക്കപ്പെടൽ, അതിനെ തൊട്ട് രക്ഷ കിട്ടാൻ, അതുപോലെ രോഗങ്ങൾ മാറാൻ, ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ, ചതിയന്മാരുടെ ചതിയിൽ നിന്ന് രക്ഷ കിട്ടാൻ, സലാമത്താവാൻ, അതുപോലെ തന്നെ നമുക്ക് എന്തെല്ലാം കടങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളുണ്ടോ അതൊക്കെ മാറാൻ എല്ലാ ദിവസവും നിസ്കാരങ്ങൾക്ക് ശേഷം 5 വക്കത്ത് നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ളുഹാ ഓതി നോക്ക്. നിസ്കരിച്ചതിന് ശേഷമാണ് കേട്ടോ, നിസ്കാരമില്ല, ഫർദ് നിസ്കാരം നിസ്കരിക്കില്ല, പക്ഷെ സൂറത്തുൽ ളുഹാ എന്നും ഓതുന്നുണ്ട്, അതുകൊണ്ട് ഗുണമില്ല, അതുകൊണ്ടല്ല പ്രതിഫലം. നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ളുഹാ ഓതി നോക്ക്, കിട്ടും, പ്രതിഫലം കിട്ടും. എന്താ സൂറത്തുൽ ളുഹായുടെ ഏറ്റവും വലിയ പ്രത്യേകത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിക്കുന്ന സൂറത്താണ്, ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്ന സൂറത്താണ്. അതായത് സൂറത്തുൽ ളുഹാ, വല്ലുഹാ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിറാ ഗുഹയിൽ നബി തങ്ങളെ ഇബാദത്ത് ചെയ്യുന്നവരായിട്ടിരിക്കുമായിരുന്നു. ഹിറാ ഗുഹയിൽ അവിടെ വെച്ചാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുന്നത്. ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് നബി തങ്ങളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, വാരി പുണരുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ആ ഒരു സൂറത്തുൽ അലഖ്, ഇഖ്റ എന്ന് പറയുന്ന ആ ഒരു വാക്യമാണ് ആദ്യം ഖുർആൻ ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു ഖുർആൻ ആയത്തൊക്കെ ഇറങ്ങി നബി തങ്ങൾ പേടിച്ചു പോയി. നബി തങ്ങൾ നേരെ ഖദീജ ബീവിയുടെ അടുക്കൽ ചെന്നു. സമ്മിലൂനി ഖദീജ, സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞ ആ ചരിത്രമൊക്കെ നമുക്കറിയാം. നബി തങ്ങൾക്ക് ഭയങ്കര ബേജാറായി, പ്രയാസമായി. കാരണം ആദ്യമായിട്ട് മലക്ക് ജിബ്രീലിനെ കാണുകയാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും എന്താ വഹി വരുന്നില്ല. വഹി വരാതെ ഒരുപാട് വിഷമിച്ചു, സങ്കടപ്പെട്ടു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആളുകൾ പറയാൻ തുടങ്ങി, എന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറയാൻ തുടങ്ങി, എന്ത്? മുഹമ്മദേ, നിന്റെ റബ്ബ് നിന്നെ കൈവിട്ടടോ, നിന്നെ കൈവിട്ടടോ, നിനക്ക് വല്ല പിശാച് ബാധിച്ചതാവാം, പിന്നെ മുഹമ്മദേ നിനക്ക് ഇതുവരെ വഹിയൊന്നും വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിഹസിക്കാൻ തുടങ്ങി, നബിയെ കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ പരിഹസിക്കാനും കളിയാക്കാനും തുടങ്ങിയ സമയത്താണ് ഈ സൂറത്തുൽ ളുഹാ ഇറങ്ങും. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ, സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് നബിയെ ആശ്വസിപ്പിക്കാനായി ഈ സൂറത്ത് ഇറങ്ങി. അതുകൊണ്ട് നമ്മളുമൊക്കെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു പിടിവള്ളിയാണ് സൂറത്തുൽ ളുഹാ. വല്ലുഹ, നമുക്കൊന്ന് ഓതിയാലോ സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സ്സായില ഫലാ തൻഹർ വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. നമുക്കിതിൻ്റെ അർത്ഥം നോക്കിയാലോ എന്താ? വല്ലുഹാ, ളുഹാ സമയത്തെ തന്നെയാണ് സത്യം. ളുഹാ സമയം, നമ്മൾ ളുഹാ നിസ്കരിക്കാറൊക്കെ ഉണ്ടല്ലോ, ളുഹാ നമസ്കാരം. ഇൻഷാ അല്ലാഹ് ളുഹാ നിസ്കാരത്തെ പറ്റി വിശദമായി നമുക്ക് പഠിക്കാനുണ്ട്. പല വീഡിയോകൾക്കും കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ളുഹാ നിസ്കാരത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ വിശദമായി നമുക്ക് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. സൂറത്തുൽ ളുഹ, ആ ളുഹാ സൂറത്തിൽ ആദ്യം പരിചയപ്പെടുത്തുന്നത് വല്ലുഹ, അതായത് ളുഹാ സമയത്തെ തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജ, രാത്രിയാണ്, രാത്രിയെ തന്നെ സത്യം. എങ്ങനത്തെ രാത്രി? ശാന്തമായ രാത്രിയെ തന്നെയാണ് സത്യം. മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നബിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹ്യ് അല്ലേ, ദൈവബോധനം, ആ നബി തങ്ങൾക്ക് വഹ്യ് വരാതിരുന്നപ്പോൾ നബി തങ്ങൾ ഒരുപാട് വിഷമിച്ചു, സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് നബി ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നു, മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നബിയെ താങ്കളുടെ രക്ഷിതാവ് പടച്ച തമ്പുരാൻ അള്ളാഹു നിങ്ങളെ വെറുത്തിട്ടില്ല, നിങ്ങളെ കൈവിട്ടിട്ടില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? കാരണം നബി തങ്ങളുടെ കുടുംബക്കാർ വന്ന് ഒരുപാട് വിഷമിപ്പിച്ചു, ഒരുപാട് എന്താ പറഞ്ഞ കളിയാക്കി, നിന്റെ റബ്ബ് നിന്നെ വെറുത്തു, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇങ്ങനെ വളരെയധികം മോശപ്പെട്ട നിലയിൽ അവർ സംസാരിച്ചു എന്നാണ്. ആ സമയത്ത് മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, നബിയെ താങ്കളുടെ രക്ഷിതാവ് താങ്കളെ കൈവിട്ടിട്ടില്ല, വെറുത്തിട്ടില്ല. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരിൽ ഒരുപാട് ഒരുപാട് മരുമക്കളുണ്ട് അല്ലെ, അമ്മായി അമ്മ നാത്തൂൻ പോരുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് ഈ സൂറത്തോതാം, എല്ലാവിധ ആശ്വാസവും നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടുന്നൊരു സൂറത്താണിത്. അതുപോലെ മരുമക്കളുടെ ഇടങ്ങേറിൽ കഴിയുന്ന ഉമ്മമാരുണ്ട്, വാപ്പമാരുണ്ട്, അവർക്കും ഈ സൂറത്തോതാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് പോലെ ഒരുപാട് അമ്മായിയമ്മമാരുടെ ഭർത്താവിൻ്റെ ഉമ്മ, ഭർത്താവിൻ്റെ വാപ്പ, നാത്തൂന്മാർ, അവരെ കൊണ്ട് ഇടങ്ങേറാകുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അതുപോലെ മുതലാളിയെ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. ഇങ്ങനെ കുടുക്കിൽ പോകുന്ന സമയത്തൊക്കെ മറ്റുള്ളവരുടെ പരിഹാസം, കള്ളക്കേസുകളിലൊക്കെ പെട്ടുപോകുന്ന സമയത്ത് നമുക്ക് ഈ സൂറത്തൊരു പിടിവള്ളിയാൻ. കാരണം എല്ലാ വിഷമങ്ങളും സഹിച്ച് നബിതങ്ങളിരുന്നപ്പോൾ അള്ളാന്റെ ഹബീബിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സൂറത്തിറങ്ങിയത്. പിന്നെയോ വീണ്ടും പറയുന്നു, വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, നബിയേ പരലോകമാണ് താങ്കൾക്ക് ഈ ലോകത്തേക്കാൾ ഉത്തമമായിട്ടുള്ളത് അല്ലേ. ഈ ലോകം വളരെ നശ്വരമായി, ഇവിടെ കളിയാക്കലുണ്ടാകും, പ്രയാസമുണ്ടാകും, പ്രതിസന്ധി ഉണ്ടാകും. പക്ഷെ ആഖിറം, പരലോകം, സ്വർഗം, അതാണ് ഏറ്റവും ഖൈർ, ഒരു പ്രയാസം ഉണ്ടാവില്ല. വലസൗഫ യുഅ്തീക റബ്ബുക ഫതർളാ. അള്ളാഹുവിൻ്റെ നബിയേ, താങ്കൾക്ക് ഇനിയുള്ള ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു തരാനിരിക്കുന്നു. അള്ളാഹു താങ്കളെ തൃപ്തിപ്പെടുത്തുന്നതാണ്, അപ്പോൾ താങ്കൾ തൃപ്തിപ്പെടുന്നതാണ്. അലം യജിദ്ക യതീമൻ ഫആവാ. നബിയെ, താങ്കൾ ഒരു അനാഥനായിട്ടല്ലേ ജനിച്ചത്, പക്ഷേ താങ്കൾക്ക് ആ അനാഥനാണെങ്കിലും താങ്കളെ സംരക്ഷിക്കാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. നബി തങ്ങളുടെ വല്ലുപ്പ ഉണ്ടായിരുന്നു, മൂത്താപ്പ ഉണ്ടായിരുന്നു, മറ്റ് ആളുകളുണ്ടായിരുന്നു നബിയെ സംരക്ഷിക്കാൻ. വവജദക ളാല്ലൻ ഫഹദാ. താങ്കൾക്ക് വഴി അറിയാത്ത സമയത്തെല്ലാം അള്ളാഹു താല വഴി കാണിച്ച് തന്നിരുന്നല്ലോ. വവജദക ആയിലൻ ഫഅഗ്നാ. താങ്കൾ ദരിദ്രരായ ഒരു കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും താങ്കൾക്ക് ഒരുപാട് ഐശ്വര്യം തന്നല്ലോ. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ. അതുകൊണ്ട് നബിയെ, അനാഥരായ ആളുകളോട് താങ്കൾ മോശപ്പെട്ട രൂപത്തിൽ പെരുമാറരുത്. വഅമ്മസ്സാഇല ഫലാ തൻഹർ. ചോദിച്ചു വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിരട്ടി ഓടിക്കരുത്. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. താങ്കൾക്ക് അള്ളാഹു തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെപ്പറ്റി താങ്കൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ഈ സൂറത്തിൻ്റെ ഏകദേശ അർത്ഥം. 11 ആയത്തുള്ള സൂറത്തു ളുഹ. ഒരുപാട് ശ്രേഷ്ഠത, ഒരുപാട് ഓതിയാൽ ഒരുപാട് പുണ്യമുണ്ട്, ഒരുപാട് പുണ്യമുണ്ട്. ഇപ്പം ഏറ്റവും വലിയ പുണ്യം വിഷമങ്ങൾ മാറുമെന്നാണ്. ആ വിഷമത്തിൽ എല്ലാം പെടും. നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സ്വന്തത്തിൻ്റെ, നമ്മുടെ രോഗത്തിൻ്റെ, നമ്മുടെ കച്ചവടത്തിൻ്റെ എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറും. 11 ദിവസം നിങ്ങൾ ഓതി നോക്ക്. 11-ാമത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണാം. അള്ളാഹു തആല ഈ ഒരു സൂറത്ത് നമുക്ക് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ ഞങ്ങളുടെ ഈ പ്രയാസങ്ങൾ മാറാൻ. പിന്നെ പല ആളുകളും ചോദിച്ചു, ഈ വീടും സ്ഥലമൊക്കെ വിറ്റുപോവാൻ എന്താണ് വേണ്ടതെന്ന്. വീടും സ്ഥലവും വിറ്റുപോവാൻ, ഖൈറായ വിലക്ക് വിറ്റുപോവാൻ ഈ സൂറത്ത് ഓതി നോക്ക്. നിങ്ങൾ ഒരു 11 ദിവസം അല്ലെങ്കിൽ 13 ദിവസം 17 ദിവസം ഈ സൂറത്ത് എല്ലാ നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം ഓതി, 5 വക്കത്ത് നമസ്കാരത്തിന് ശേഷം ഒരു പ്രാവശ്യം ഓതിയിട്ട് നിങ്ങൾ ദുആരക്കി, ഓതിയിട്ട് ദുആരക്ക്. നമുക്ക് ഒരു പ്രാവശ്യം കൂടി ഈ സൂറത്ത് ഓതിയാലോ? അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ السائل ഫലാ തൻഹർ വഅമ്മാ ബിനിഅ്മതി റബ്ബിക ഫഹദ്ദിസ്. ഈ സൂറത്ത് നമുക്ക് സ്ഥിരമായി ഓതാൻ, അതിൻ്റെ പ്രതിഫലം എന്തെല്ലാമുണ്ടോ അത് മുഴുവൻ കരസ്ഥമാക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിരവധി പേര് ഇന്നത്തെ മജ്‌ലിസിൽ പ്രത്യേകം ദ്വാരക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാ മാനസികമായ, ശാരീരികമായ, സാമ്പത്തികമായ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സങ്കടങ്ങളും റബ്ബ് നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ സന്താനങ്ങൾ എല്ലാവരുടെ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം അള്ളാഹു ഖൈർ നൽകട്ടെ. പിണക്കങ്ങളെ തൊട്ട് കാക്കട്ടെ. ഇണക്കം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ബന്ധങ്ങൾ അള്ളാഹു നൽകുമാറാവട്ടെ. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും അള്ളാഹു ഹാസിലാക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.